പ്രിയപ്പെട്ട AYILYAM നക്ഷത്രക്കാരെ, അപ്പോൾ നമ്മെ തിരിച്ചടിക്കുന്ന 8 അബദ്ധങ്ങൾ എന്നുള്ള ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ചില അബദ്ധങ്ങൾ നമ്മൾ വിചാരിച്ചാൽ മാറ്റിയെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. നമ്മുടെ സ്വഭാവത്തിൽ ചില പരിവർത്തനങ്ങളൊക്കെ വരുത്തുമ്പോൾ നമുക്ക് ഈ അബദ്ധത്തിൽ പെടാതിരിക്കാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് സൂചിപ്പിക്കാൻ പോകുന്നത്. ജ്യോതിഷത്തിലെ പല സവിശേഷ ഗ്രന്ഥങ്ങളെ ഇതിനുവേണ്ടി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ജ്യോതിഷ ജീവിതത്തിലെ അനുഭവങ്ങളെ ഇതിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള ഒട്ടേറെ പേരുടെ അനുഭവങ്ങൾ ഇതിൽ പാഠ്യവിഷയമാക്കിയിട്ടുണ്ട്. അങ്ങനെ തരംതിരിച്ചെടുത്ത കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. AYILYAM നക്ഷത്രക്കാരുടെ പോസിറ്റീവ്, AYILYAM നക്ഷത്രക്കാരുടെ നെഗറ്റീവ്, അവരെ തിരിഞ്ഞു കൊത്തുന്ന കാര്യങ്ങൾ, അല്ലാതെ AYILYAM നക്ഷത്രക്കാർ അവർക്ക് പേര് ദോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് വീഡിയോകൾ പല കാറ്റഗറിയിലാക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ബാക്കി ഭാഗമാണിത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ഈ അബദ്ധങ്ങൾ എന്തൊക്കെയാണ് പറ്റിപ്പോവുക, അതേക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമെന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ മുൻനിർത്തിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇത്. നിങ്ങൾക്ക് ഏവർക്കും വളരെ പ്രയോജനപ്രദമായിരിക്കും. ഞാനൊന്ന് വിശദമാക്കിയിട്ടായിരിക്കും ഇത് കാര്യങ്ങളെ പറയുക. സമയക്കുറവുള്ളവർ സമയമുള്ളപ്പോൾ ഇത് കാണുക, ഇല്ലെങ്കിൽ കേൾക്കാൻ സമയമില്ല, അതൊന്ന് ചുരുക്കി പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ വരും. അതുകൊണ്ട് സമയക്കുറവുള്ളവരൊന്ന് സമയം കിട്ടുമ്പോൾ കാണുക.
Hindu Vision.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്ക് സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഡെയിലി രാവിലെ ലഭിക്കുന്നതാണ്. അതും തികച്ചും സൗജന്യമായിട്ട്. മാത്രമല്ല, മറ്റൊരു ഗുണമുണ്ട്, നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും നടത്തി തരുന്നതാണ്. അപ്പോൾ AYILYAM നക്ഷത്രക്കാരെ ബാധിക്കുന്ന ആദ്യത്തെ അബദ്ധത്തെക്കുറിച്ച് പറയാം. പെട്ടെന്നുള്ള ദേഷ്യം മൂലം നാളത്തേക്ക് വേണ്ടുന്നവരെ ഇന്നേ തട്ടിയകറ്റും എന്നുള്ളതാണ്. പറഞ്ഞപ്പോൾ തന്നെ കാര്യം മനസ്സിലായി കാണും അല്ലേ? AYILYAM നക്ഷത്രക്കാരെ കുറച്ച് ദേഷ്യപ്രകൃതമുള്ളവരാണ്. മിക്കവാറും ശ്രദ്ധിച്ചറിയാം, AYILYAM നക്ഷത്രക്കാർ വേണ്ടടുത്തല്ല ദേഷ്യപ്പെടാറുള്ളത്. വലിയ ദേഷ്യം വരേണ്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ ഇവർ വളരെ ശാന്തമായിട്ട് കാണപ്പെടും. എന്നാൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇവർ ദേഷ്യപ്പെടുന്നതായിട്ടും കാണാറുണ്ട്. ഇവർ ദേഷ്യപ്പെടുന്നത് പലപ്പോഴും ഇവർക്ക് വേണ്ടപ്പെട്ടവരോടായിരിക്കും എന്നുള്ളത് വേറെ കാര്യമാണ്. അല്ലാത്തവരുടെ അടുത്ത് അധികം ദേഷ്യപ്പെടാനും പോവാറില്ല. ഈ വേണ്ടപ്പെട്ടവരുടെ ദേഷ്യപ്പെടുമ്പോൾ എന്താ പറ്റുന്നത്? നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ സമ്മാനിക്കാൻ പറ്റുന്ന ചില വ്യക്തികൾ അവരുടെ അടുത്ത് അകാരണമായിട്ടോ ചെറിയൊരു മിസ്റ്റേക്കിന്റെ പേരിലോ വലുതായിട്ട് ദേഷ്യപ്പെട്ട് അവരെ എന്നേക്കുമായി ജീവിതത്തിൽ നിന്ന് ആട്ടിയകറ്റും. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലൊരു വഴിവിളക്കാകേണ്ടുന്ന വ്യക്തികളെ ആയിരിക്കും ഈ ഒരു പ്രകൃതത്തിലൂടെ നമ്മൾ തള്ളിക്കളയുന്നത്.
പിൽക്കാലത്ത് നമ്മളത് തിരിച്ചറിഞ്ഞില്ല എന്ന് നമുക്ക് വന്നേക്കും. പക്ഷേ നമ്മുടെ പല ആപത്ഘട്ടങ്ങളിൽ നമുക്ക് താങ്ങും തണലുമാകേണ്ടുന്ന ചില വ്യക്തികളെ നിങ്ങളുടെ ഈ ഷോർട്ട് ടെമ്പർ കൊണ്ട് നിങ്ങൾ തള്ളിക്കളയുമ്പോൾ നിങ്ങൾ ഒരു വലിയ ഭാഗ്യത്തെ ആയിരിക്കും തട്ടി അകറ്റുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും ഇതിന്? പരമാവധി കോപിക്കാതിരിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ കുറച്ചുകൂടി അലിവ് കാണിക്കണം. ചില ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളെ എല്ലാം പർവ്വതീകരിച്ച് അവരുടെ അടുത്ത് ദേഷ്യപ്പെടാതിരിക്കണം. അത് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഇനി സ്വാഭാവികമായിട്ടൊന്ന് ദേഷ്യപ്പെട്ട് പോയിട്ടുണ്ടെങ്കിലോ കുറച്ച് കഴിഞ്ഞ് അവരുടെ അടുത്ത് അത് പറഞ്ഞ് തിരുത്തി സമാധാനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരണം. അല്ലാതെ വാശി പിടിച്ച് എന്നേക്കുമായിട്ട് പിണങ്ങിയിരുന്നേക്കരുത്. ഇത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും വളരെയധികം ദോഷങ്ങൾ ചെയ്യും. അതൊരു വലിയ അബദ്ധമായി മാറുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, അടുക്കും ചിട്ടയും ഇല്ലായ്മ കാരണം നേടിയെടുക്കേണ്ടുന്ന കാര്യങ്ങൾ വൈകും. ഇത് പറഞ്ഞേക്കുമ്പോൾ അത് ഒരു വീട്ടിലെ മുറിയിലെ സാധനങ്ങൾ അടുക്കി പറക്കി വെക്കുന്ന കാര്യം മാത്രമായിട്ട് കരുതരുതേ. കാര്യം AYILYAM നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പലപ്പോഴും ഒരടുക്കും ചിട്ടയും ഇല്ല എന്ന് പറയുന്നതാണ് വാസ്തവം. അടുക്കും ചിട്ടയുമുള്ള ഒരു AYILYAM നക്ഷത്രക്കാരൻ നിൽക്കുന്നത് ഏറ്റവും ടോപ്പ് പൊസിഷനിലുമായിരിക്കും. കാരണം എന്താണ്? അവർക്ക് അവരുടെ കഴിവുകളെ കണ്ടെത്താനുള്ള, അതിനെ ക്രമപ്രകാരം അടുക്കി പെറുക്കി അവരുടെ ജീവിതത്തെ നന്നാക്കാനുള്ള കഴിവുള്ളതുകൊണ്ടാണ്. AYILYAM നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷം പേർക്കും അടുക്കും ചിട്ടയും ഇല്ലാത്തൊരു ജീവിതമാണ്. വരുന്നത് പോലെ വരുന്നു, പോകുന്നത് പോലെ പോകുന്നു എന്നുള്ള മട്ടിൽ അവർ ജീവിക്കുന്നു. ചില കാര്യങ്ങളിൽ ചെറിയ ചെറിയ അടുക്കും ചിട്ടയൊക്കെ കാണിക്കുന്ന ചിലരുണ്ടാവാം. പക്ഷെ പൊതുവില് അവരുടെ ഒരു ശീലങ്ങളിൽ വ്യക്തത കുറവ് കാരണം പലപ്പോഴും അവരുടെ ജീവിതത്തിൽ നേടിയെടുക്കേണ്ടുന്ന പല കാര്യങ്ങളും കൈവിട്ടു പോകുന്നതാണ്. എന്നാൽ സമയനിഷ്ഠ, കൃത്യനിഷ്ഠ ഇതൊക്കെ പാലിച്ച് ഇവർ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോയാൽ ഇവരെ കൊണ്ട് കീഴടക്കാൻ പറ്റാത്ത മഹാമേരുക്കളൊന്നുമില്ല എന്നും അറിയേണ്ടതാണ്. അപ്പോൾ ജീവിതത്തിൽ അച്ചടക്കം പാലിക്കാതിരിക്കുന്ന അബദ്ധം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാറ്റുക, കാര്യങ്ങളിൽ കൃത്യതകൾ പാലിക്കുക. അതോടെ ജീവിതം മറ്റൊരു ദിശയിലേക്ക് മാറും, നിങ്ങൾ വിജയത്തിൻ്റെ പാതയിലേക്ക് കടക്കും. അതിൽ സംശയമൊന്നും വേണ്ട. ഇല്ലെങ്കിൽ പിൽക്കാലത്ത് താൻ ചെയ്തു പോയ അബദ്ധങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിരിക്കാനായിരിക്കും വിധി എന്ന് ഓർക്കുക. മൂന്നാമത്തെ കാര്യം, സ്വന്തം കഴിവ് മനസ്സിലാക്കാതെ തോറ്റ് ജീവിക്കുന്നവർ എന്നുള്ളതാണ്. ഇതെന്താണ്? ഇതിനെക്കുറിച്ച് മനസ്സിലാക്കും മുമ്പ് ഈ വീഡിയോ ഇതുവരേക്കും കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുകയാണ്. കാര്യം നിങ്ങളുടെ ഓരോ ലൈക്കും അതിനെ ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുകയാണ്. എനിക്ക് നിങ്ങൾ നൽകുന്നൊരു പ്രോത്സാഹനമാണ്. ഇത് ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, സ്വന്തം കഴിവ് മനസ്സിലാക്കാതെ തോറ്റ് ജീവിക്കുന്നവർ എന്നൊക്കെ എന്തായിരിക്കും ഇത്? അതെ, AYILYAM നക്ഷത്രക്കാർക്ക് നല്ല കഴിവുകളുണ്ട്, അവർക്ക് സ്വയം വിജയിക്കാൻ പറ്റും. പക്ഷേ ഒരു പൊതുസ്ഥലത്ത് ചെല്ലുമ്പോൾ ഇവര് തങ്ങളുടെ കഴിവ് മറ്റൊരാളുടെ കഴിവുമായിട്ട് മാറ്റിവെച്ച് നോക്കിക്കൊണ്ടിരിക്കുക. എപ്പോഴും ആ വ്യക്തിയേക്കാൾ ഞാൻ കീഴെയാണല്ലോ, ആ വ്യക്തി എന്നേക്കാൾ മുന്നിലാണല്ലോ എന്നൊക്കെ ഇവരിങ്ങനെ നിരന്തരം ചിന്തിച്ചിട്ട് ഒരു കീഴ്പ്പെടലിൻ്റെ ഒരു സ്വഭാവത്തിലേക്ക് പോകും. മാത്രമല്ല, സ്വന്തം കഴിവ് മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ ഞാൻ വില കുറഞ്ഞ ഒരാളാണ്, എനിക്ക് മറ്റുള്ളവരടുത്തുള്ള അത്രയും കഴിവുകളില്ല എന്നൊക്കെയുള്ളൊരു മനോഭാവം ഇവരിൽ ഇടയ്ക്കിടയ്ക്ക് രൂഢമൂലമാകും. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒന്ന് വർക്ക് ചെയ്ത് അതിൽ വിജയിക്കാനോ, ഒരു നമ്മൾ തൊഴിൽ മേഖലയിലൊക്കെ നിൽക്കുമ്പോൾ മറ്റുള്ളവരടുത്ത് പടപൊരുതി വിജയിച്ച് വരാനോ കഴിയാതെ കുറച്ചധികം ടെൻഷനും കുറച്ചധികം അസൂയയും കുറച്ചധികം വിഷമങ്ങളുമായിട്ട് സ്വന്തം കാര്യത്തിലേക്ക് മാത്രം മുഖം പൂഴ്ത്തി ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഇവർ മാറാറുണ്ട്. നേടിയെടുക്കേണ്ടുന്ന കാര്യങ്ങളെ സ്വന്തം കഴിവുകൊണ്ട് നേടിയെടുക്കാതെ അവസരങ്ങളെയോ വിധിയെയോ പഴിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അത് ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമല്ലേ? നിങ്ങളെ സ്വയം തിരിച്ചറിയുക, നിങ്ങൾക്ക് നല്ല കഴിവുകളുള്ള വ്യക്തികളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ള നിങ്ങൾക്ക് മുന്നിൽ എന്താണ് മാർഗം എന്നുള്ളത് അതിനെ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവുക. അതാണ് ഇവിടെ വേണ്ടത്. നാലാമത്തെ കാര്യം, ഇവരുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ് കേട്ടോ, ഈ അപ്രിയകരമായിട്ടുള്ള സത്യങ്ങൾ തുറന്ന് പറയുക എന്നുള്ളത്. ആയില്യ നക്ഷത്രക്കാരെ ചിലപ്പോൾ ചിലർ പറയുന്ന കേട്ടിട്ടില്ലേ, ഇവര് കൂട്ടിയടി ഉണ്ടാക്കുന്ന ആൾക്കാരാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചർച്ചകളൊക്കെ ചെയ്ത് വഴക്കുണ്ടാക്കുന്ന ആൾക്കാരാണ് എന്നൊക്കെ ചിലർ വിശേഷിപ്പിക്കുന്നത് കാണാം. പൊതുവിൽ അങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിൽ സംഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ആയില്യം നക്ഷത്രക്കാരെങ്കിലും ഇത് മനസ്സിലാക്കി വെച്ചോളാം. നിങ്ങൾക്ക് സത്യം പറയാനുള്ള താല്പര്യം കൂടുതലാണ്, പക്ഷേ ഈ സത്യം എവിടെ പറയണമെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ പറയുന്നത് അപ്രിയകരമായിട്ടുള്ള സത്യമാണെങ്കിൽ അത് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് തുറന്ന് പറയാതിരിക്കാനെങ്കിലും ശ്രദ്ധിക്കണം. അത് നാലാളിൻ്റെ ഇടയിൽ വെച്ച് മറ്റൊരാളെ കുറിച്ച് മോശപ്പെട്ട ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ 3 പേര് ആസ്വദിക്കുകയാണെങ്കിലും നാലാമത്തെ ആള് ഇത് കൊണ്ട് മറ്റൊരാളുടെ ആരുടെ അടുത്ത് കേട്ടുകൂടാ ആളിൻ്റെ അടുത്ത് എത്തിക്കും. അതോടുകൂടി അവിടെ വഴക്ക് എല്ലാം ഉണ്ടായി വരും. മാത്രമല്ല, ഈ അപ്രിയകരമായിട്ടുള്ള സത്യം എന്ന് പറയുമ്പം നമ്മളെ നാളെ എങ്ങനെ ബാധിക്കുമെന്ന് അറിയാതെ ചില കാര്യങ്ങൾ നമുക്ക് നാളെ ഉപകാരം ചെയ്യാവുന്ന ആളുടെ അടുത്തും തുറന്നു പറയുന്നതായിരിക്കും. അതൊരു വലിയ അബദ്ധമാണ്. പറഞ്ഞു മനസ്സിലായോ? ഈ മുന്നിലിരിക്കുന്ന ആളിനെ ബാധിക്കുന്ന കാര്യമായിരിക്കും, പക്ഷേ നമ്മൾ സത്യം പറയുന്നു എന്നുള്ള മട്ടില് നമ്മളങ്ങ് തുറന്ന് പറയും. എന്നാൽ അയാളുടെ മുന്നിൽ അത് മറച്ചു വെക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. അത് തിരിച്ചറിയാതെ അയാൾക്ക് പിന്നീട് തോന്നും, ഈ ഇരിക്കുന്ന ആള് ഞാൻ വിചാരിച്ച ആളൊന്നുമല്ല, കുറച്ച് പ്രശ്നക്കാരിയാണ് അല്ലെങ്കിൽ പ്രശ്നക്കാരനാണ് എന്നൊക്കെ തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയം ഉണ്ടായി വന്നേക്കും. ആ പിൽക്കാലത്ത് നിങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാക്കും, ഒരു അബദ്ധമായി മാറും, സംശയമില്ല. ഇതുണ്ടെങ്കിൽ ഈ സ്വഭാവം ഉണ്ടെങ്കിൽ അതങ്ങ് തിരുത്തിയേക്കുക. അഞ്ചാമത്തെ കാര്യം, അഹംഭാവി എന്ന് തോന്നിപ്പിക്കുന്ന പെരുമാറ്റം കാരണം ഭാഗ്യം നഷ്ടമാകും എന്നുള്ളതാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് അങ്ങനെ അഹംഭാവമുണ്ടോ? ഇല്ലെന്നാണ് എൻ്റെ പക്ഷം.
പക്ഷേ പലരും പറയുന്നുണ്ട് ഈ Ayilya നക്ഷത്രക്കാരാണെങ്കിൽ അവർക്ക് കുറേയധികം ഗർവ്, തന്നിഷ്ടം ഇതൊക്കെ ഉണ്ടാകുന്നു എന്നുള്ള കാര്യമാണ്. അതൊരു പബ്ലിക് പ്ലേസിലൊക്കെ വെച്ച് ഇവരെ കാണുമ്പം ചിലർക്ക് തോന്നുന്ന കാര്യമായിരിക്കാം. അതിനു വേണ്ടിയിട്ട് ഇവരെ ഒന്ന് നമ്മൾ വീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ Ayilya നക്ഷത്രക്കാർക്ക് മറ്റുള്ളവർക്ക് ഇടപഴകുമ്പോൾ ഒരു ചെറിയൊരു കോംപ്ലക്സ് ഫീൽ ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് ചെന്ന് മിണ്ടിയാൽ എങ്ങനെയാണ്, അവരെന്തെങ്കിലും വിചാരിക്കുമോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെന്ന് മിണ്ടുന്നത് ശരിയാണോ, അങ്ങനെ ഒരു ഒതുക്കത്തിൻ്റെ മനോഭാവം പലയിടത്തും ഇവർ പ്രദർശിപ്പിക്കും. അത് പബ്ലിക്കിൽ, അല്ലാതെ വീട്ടിനകത്തല്ല. പബ്ലിക്കിൽ അങ്ങനെ മറ്റുള്ളവർക്ക് ഹെഡ് ചെയ്ത് സംസാരിക്കാനൊക്കെയുള്ള, അല്ലെങ്കിൽ മറ്റുള്ള എല്ലായിടത്തും വൈബോട് കൂടി സംസാരിക്കാനുള്ള കഴിവ് ഇവർക്ക് കുറച്ച് കുറഞ്ഞിരിക്കും. കൂട്ടുകാരുടെ ഇടയിലൊക്കെ ഇവർ സ്മാർട്ടായിരിക്കുമെങ്കിലും അത് കാരണം എന്താണ്, മുന്നിൽ നിൽക്കുന്ന നമ്മളെ welcome ചെയ്യാൻ നിൽക്കുന്ന ആളിനൊക്കെ തോന്നും ആ പുള്ളി ഇച്ചിരി ജാടയാണല്ലോ, നമ്മളെ കണ്ടിട്ട് വലിയ മൈൻഡൊന്നും ചെയ്യല്ലോ, ഒന്നും മിണ്ടുന്നില്ലല്ലോ എന്നിങ്ങനെയുള്ളൊരു ചിന്തയായിരിക്കും മുന്നിൽ നിൽക്കുന്ന ആളിന്. നമ്മൾ എന്താണ് വിചാരിക്കുന്നത്, അയാളടുത്ത് പോയി മിണ്ടി അയാൾ ഇനി മിണ്ടാതിരിക്കുമോ, അയാളെന്ത് ചിന്തിക്കും, ഞാൻ അങ്ങനെ പെരുമാറാമോ, അത് വലിയൊരാളല്ലേ എന്നൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ അയാളുടെ ചിന്ത തിരിച്ച് ഈ പുള്ളിക്കാരന് ജാടയാണല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ പലപ്പോഴും നമുക്ക് ഇത് കാരണം നമ്മളെ തെറ്റിദ്ധാരണ ഉളവാക്കുന്ന ഒരു പ്രകൃതമായിട്ട് നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ സോഷ്യലായിട്ടുള്ള ഇടങ്ങളിൽ മാന്യത പുലർത്തിക്കൊണ്ട് മറ്റുള്ളവരടുത്ത് മിണ്ടാനും പരിചയപ്പെടാനും ഒക്കെയുള്ള അവസരം കിട്ടുമ്പോൾ അത് ചെയ്യണം. ഒരിടത്തും ഈ തലക്കനം കാണിക്കുന്ന പ്രകൃതം നമ്മളിൽ നിന്നുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നീട് എന്താ പറ്റുമെന്ന് പറയുമ്പോൾ ഇതുമൂലം നമുക്ക് കിട്ടേണ്ടുന്ന കുറേ അധികം ഭാഗ്യങ്ങൾ, നമുക്ക് കിട്ടുന്ന അവസരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്ന് വന്നേക്കാം. ആറാമത്തെ കാര്യം, പ്രതികാര ചിന്ത കൂടുതലായിട്ടുണ്ടായിരിക്കും. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. Ayilya നക്ഷത്രക്കാർക്ക് റിവഞ്ച് എന്ന് പറയുന്ന കാര്യം നന്നായിട്ടുണ്ട്. കാര്യം തന്നെ ഒരിക്കൽ ദ്രോഹിച്ച ഒരാൾ, തന്നെ വിഷമിപ്പിച്ച ഒരാളുടെ അടുത്ത് എങ്ങനെയെങ്കിലും അയാൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അയാൾക്കിട്ട് ഒരു പണി കൊടുക്കണമെന്ന് ഇവരുടെ മനസ്സ് എപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. കുറേ പേര് നല്ല ചിന്തകളിലൂടെ കടന്നു പോകുന്ന Ayilya നക്ഷത്രക്കാരെ ഈ ഇത്തരം നെഗറ്റീവുകളിൽ നിന്നൊക്കെ വിട്ടുമാറാറുണ്ട്. ഇല്ലെന്ന് പറയുന്നില്ല, അത് അവരുടെ ശീലം കൊണ്ട് അങ്ങനെ വിട്ടുമാറുകയും വേണം. എന്നാൽ ബഹുഭൂരിപക്ഷം Ayilya നക്ഷത്രക്കാരും എവിടെയെങ്കിലും വെച്ച് തന്നെ ദ്രോഹിച്ചവർക്ക് ഒരു മറുപടി കൊടുക്കണം എന്നുള്ള രീതിയിൽ കഴിയുന്നവരാണ്. എപ്പോഴും നമ്മൾ ഈ പ്രതികാര ചിന്ത വയ്ക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സൊരിക്കലും ശാന്താവില്ല, ഇതിങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾ മറ്റേ ആളാകട്ടെ, അയാളിതൊന്നും അറിയുന്നില്ല, അയാൾ സന്തോഷത്തോടു കൂടി ജീവിക്കും. ചിലപ്പോൾ അയാൾ ദ്രോഹിച്ചതായിരിക്കാം, അയാൾ നമ്മളെ എന്തെങ്കിലും പറഞ്ഞതായിരിക്കാം, എല്ലാം ആയിരിക്കാം. പക്ഷേ അയാളെവിടെ സന്തോഷത്തോടു കൂടിയൊക്കെ ജീവിക്കുന്നുണ്ട്. നിങ്ങളാകട്ടെ അയാളോട് പ്രതികാരം ചെയ്യണം, അവനെ വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിനെ പോച്ചുകൊണ്ടിരിക്കും.
പ്രതികാരം ഒരു മനുഷ്യനും നല്ലതല്ല. അത് ചെറിയ തോതിലാണോ വലിയ തോതിലാണോ എന്നുള്ള കാര്യമൊന്നും എടുക്കേണ്ടതില്ല. പ്രതികാരം നല്ലതല്ല, അത് നമ്മുടെ മനസ്സിനെ തന്നെ ദൂഷിപ്പിക്കും. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ മാനസിക സ്വസ്ഥത നഷ്ടപ്പെടും. ആ സമയത്തുള്ള നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങളെല്ലാം ശിഥിലമാവും. അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രതികാര ചിന്ത എന്ന് പറയുന്ന ഒരു കാര്യം മാറ്റിയിട്ട് എന്ത് കാര്യത്തിനെയും സമഭാവനയോടുകൂടി എടുത്തിട്ട് നമ്മളടുത്ത് രോഹിച്ചിട്ട് ഈ പ്രകൃതി തന്നെ അവനിട്ടൊരു പണി കൊടുത്തോളും എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ മിണ്ടാതിരിക്കുക. എല്ലാ കാര്യത്തിനുമല്ല പറയുന്നത്, തീക്ഷ്ണമായ കാര്യത്തിലല്ല പറയണ. എല്ലാവരും എന്തെങ്കിലും ചെയ്തുകൊണ്ട് വരുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കണമെന്നല്ല അർത്ഥം, പ്രതികരിക്കരുതെന്നല്ല അർത്ഥം. പ്രതികാര ചിന്ത ഉണ്ടാകരുതെന്നാണ് പറഞ്ഞത്, റിവെഞ്ച് ഉണ്ടാവരുതെന്നാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. ഏഴാമത്തെ കാര്യം, ഹൃദയ രഹസ്യങ്ങൾ പുറത്താകും എന്നുള്ളതാണ്. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിൽ ഒരുപാട് രഹസ്യങ്ങൾ ഉണ്ടാകും, പലതരത്തിലുള്ള രഹസ്യങ്ങൾ. അത് പലരിൽ നിന്ന് ഇവർ കേട്ടറിഞ്ഞതോ സ്വന്തം കാര്യങ്ങളോ ആവാം. ഇവരങ്ങനെ എല്ലായിടത്തും അത് തുറന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളൊന്നും അല്ല, അങ്ങനെ ആരും വിചാരിക്കരുത്. പക്ഷേ ഒരാളുടെ അടുത്ത് വളരെയധികം അടുപ്പം തോന്നിക്കഴിഞ്ഞാൽ, ഇയാളുടെ അടുത്ത് നല്ല വ്യക്തിബന്ധം സ്ഥാപിച്ചാൽ തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം ഈ ആയില്യ നക്ഷത്രക്കാർ തുറന്ന് പറഞ്ഞേക്കും. ഈ തുറന്ന് പറയുന്ന കൂട്ടത്തിൽ ഒരിക്കലും പുറത്ത് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളും ചിലപ്പോൾ ഉണ്ടായേക്കും. ഇത് ഇവരുടെ വ്യക്തി ജീവിതത്തിൽ വലിയ തിരിച്ചടികളുണ്ടാകും. അത് ഇവർക്ക് വലിയ വലിയ അബദ്ധങ്ങൾ, അവരുടെ കുടുംബജീവിതം ശിഥിലമാകുന്ന കാര്യങ്ങളിൽ ഇവരെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് തന്നെ ആയില്യ നക്ഷത്രക്കാർ ഈ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വയ്ക്കണം. നല്ലൊരു കടിഞ്ഞാണ് മനസ്സിന് ഇതിന് വേണ്ടിയിട്ട് കൊടുത്തേക്കണം. ഇല്ലെങ്കിൽ വലിയ പണികളായിരിക്കും വാങ്ങിച്ചു പിടിക്കുക. എട്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യാൻ താല്പര്യപ്പെടുകയാണ്. നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഈ ചാനലിൽ നിന്ന് ലഭ്യമാകാൻ ഇത് കാരണമാകും. എട്ടാമത്തെ കാര്യം, സ്വതന്ത്ര ചിന്ത പേരുദോഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് പൊതുവിൽ കേൾക്കുന്ന ചില കാര്യങ്ങളാണ്. ആയില്യ നക്ഷത്രം അയൽപക്കം മുടിക്കും, ആയില്യ നക്ഷത്രക്കാർ വല്ലതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റൊരാൾക്ക് ദൃഷ്ടിദോഷമായിട്ട് ഭവിക്കും എന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. ഇതൊക്കെ അത്രത്തോളം വാസ്തവമായിട്ടുള്ള കാര്യമല്ല എന്ന് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആയില്യ നക്ഷത്രക്കാരുടെ സ്വതന്ത്ര ചിന്ത, മറ്റുള്ളവരുടെ അടുത്ത് ഇടപഴകുമ്പോൾ പാലിക്കേണ്ട നിയന്ത്രണമില്ലായ്മ, ഒരു അതിര് വിട്ടുപോകുന്നത് തിരിച്ചറിയാതിരിക്കുന്നത്, അത് സ്ത്രീയും സ്ത്രീയുമല്ല പുരുഷനും പുരുഷനുമല്ല, എതിർലിംഗത്തിൽപ്പെട്ട ആൾക്കാർ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു അതിര് വിട്ട പെരുമാറ്റം പലപ്പോഴും ഇവർക്ക് കടിഞ്ഞാണുണ്ടാകും, ഇവർ നല്ലതുപോലെ ആയിരിക്കും ഇടപഴകുന്നത്. പക്ഷേ പുറമേ നിന്ന് നോക്കുന്ന ആൾക്കാർക്ക് ഇതിലെന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ കണ്ടെത്താൻ പറ്റിയേക്കും. പലപ്പോഴും കപട സദാചാരമായിട്ട് വരുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, അവരെന്തെങ്കിലും ആൾക്കാരുടെ തെറ്റുകൾ കണ്ടുപിടിക്കുക, അതിൽ പുകമറകൾ സൃഷ്ടിക്കുക, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ.
അവരെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ചില ബന്ധങ്ങളിലെ നമ്മുടെ സ്വാതന്ത്ര്യത്തെയൊക്കെ ഇവർ കണ്ടിട്ട് നമ്മളൊക്കെ പേര് ദോഷം വരുത്താനുള്ള കാര്യങ്ങൾ ഇവരെ പറഞ്ഞു നടന്നു എന്ന് വരും. ഒരു സമൂഹ ജീവിയായിട്ടുള്ള വ്യക്തികളാണ് നമ്മൾ ആയില്യം നക്ഷത്രക്കാരെല്ലാം തന്നെ. അപ്പോൾ നമ്മൾ നമ്മുടെ പെരുമാറ്റത്തിലൊക്കെ കുറച്ച് നിയന്ത്രണം വയ്ക്കണം. സമൂഹം മാറുന്നതിനകത്ത് നമുക്ക് മാറാം, ഓക്കെ. പക്ഷേ നമ്മൾ സമൂഹത്തിൻ്റെ ഒരു പൊതു ധാരണകളെ തിരുത്തി കുറിക്കാൻ ചാടിയിറങ്ങി പുറപ്പെടുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചില്ലെങ്കിൽ പേരുദോഷം ഉണ്ടായി വരും. ആ പേരുദോഷം നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമെങ്കിൽ യാതൊരു കുഴപ്പമില്ല. സഹിക്കാൻ പറ്റാത്തവർ അയ്യോ ഇത് അബദ്ധമായി പോയേ, ഞാൻ അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നേ എന്നൊക്കെ പിന്നീട് പിൽക്കാലത്ത് ചിന്തിച്ച് ദുഃഖിക്കുന്നത് കാണാം. അപ്പൊ അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ നോക്കൂ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നിങ്ങളെ സാരമായി ബാധിക്കുന്ന നിങ്ങളുടെ പെരുമാറ്റത്തിലെ 8 അബദ്ധങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിൽ ഒരു 5 എണ്ണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ചിലപ്പം ഒരു 3 എണ്ണമൊക്കെ നിങ്ങളിൽ കുറവുണ്ടായിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പരിമപ്പെടുത്തിയ നിങ്ങളുടെ ചിന്താഗതികൾ കൊണ്ടുള്ള മാറ്റമായിരിക്കും. ചിലപ്പോൾ ഇനി നിങ്ങളുടെ ഒരു ഏജൊക്കെ കുറവാണെങ്കിൽ ഇനി അത് നിങ്ങൾക്ക് വരാനിരിക്കുന്നതായിരിക്കും. എന്തായാലും ഈ പറഞ്ഞ 8 അബദ്ധങ്ങളും ആർക്കും വരാതിരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇതിലൊക്കെ തിരുത്തലുകൾ വരുത്തി നിങ്ങൾ ഒരബദ്ധത്തിലും പെടാതിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇതൊക്കെ ഒന്ന് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നമ്മളെ ബാധിക്കുകയില്ല തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഒരു നേട്ടമുണ്ട്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.